ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് ചിക്കൻ പാട്സാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് സവാള കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള സവാള കട്ടി കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വറവായിട്ട് കിട്ടും, നന്നായിട്ടൊരു മൂപ്പായിട്ട് കിട്ടില്ല, അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാനത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ നമുക്കത് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും കൂടെ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തത് ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ആയതിനു ശേഷം നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് കുറച്ചൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. അപ്പോൾ ചിക്കൻ പാട്സ് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കുന്നതായിരിക്കും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുരുമുളക് പൊടിയും പച്ചമുളകും കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ഇപ്പം ഞാനിതിൽ ഒരു അഞ്ച് പച്ചമുളകോളം എടുത്തിട്ടുണ്ടാവും കേട്ടോ, എരിവ് കൂടുതൽ കിട്ടാനായിട്ട്. അപ്പം നമുക്കിത് കുറച്ച് മൂപ്പായതിന് ശേഷം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കൂടെ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. പൊടിയുടെ ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട് കേട്ടോ. മസാലപ്പൊടി വറുത്തെടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ചിടാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാറുന്നത് അറിയാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തക്കാളി അരിഞ്ഞത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതൊക്കെ നന്നായിട്ട് തന്നെ അതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തക്കാളി ഒന്ന് ഈ ഒരു മസാലപ്പൊടിയും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ അലിഞ്ഞ് വരും. അപ്പോൾ തക്കാളിയുടെ വെള്ളം കൊണ്ട് തന്നെ നമുക്കതിലേക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ആ ഒരു സമയത്ത് ചിക്കൻ പാട്സ് വേവിച്ചെടുത്തിട്ടുള്ള ആ വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് എണ്ണ തെളിയാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് നമ്മളത് എല്ലാം കൂടെ ഒന്ന് വെറുതെ നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ള കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പാട്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ചിക്കൻ പാട്സ് ഇതിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കറിൽ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മൾ അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊന്നും ഇതിന്ന് വറ്റി വന്നിട്ടില്ല കേട്ടോ. നമുക്കിത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. നമുക്കിത് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും വറ്റി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായാലും മതി. കൂടുതലും ടേസ്റ്റ് ഉണ്ടാവും വെള്ളം നന്നായിട്ട് വറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ചിക്കൻ പാട്സ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. എങ്കിലും ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.